നൽകിയ സ്നേഹനിർഭരമായ സ്വീകരണങ്ങൾക്ക് ഇവിടെ
മാവേലിക്കര മണ്ഡലത്തിലാണ്. മാവേലിക്കര മണ്ഡലത്തിൽ LDFന് വേണ്ടി മത്സരിക്കുന്ന CA Arunkumar, യുവാക്കളുടെ വോട്ട് പ്രതീക്ഷിച്ചാണ് LDF ഒരു യുവ നേതാവിനെ ഇവിടെ ഇറക്കിയിരിക്കുന്നത് മാവേലിക്കര തിരിച്ചു പിടിക്കാൻ.
നൽകിയ നെഞ്ചിലേറ്റി വാങ്ങിക്കൊണ്ട് മാവേലിക്കരയുടെ ഇടതുപക്ഷ അഭിമാന പുരസ്സരം അവതരിപ്പിക്കുന്ന ജനകീയനായ സാരഥി ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഈ നാടിന്റെ
അദ്ദേഹത്തിന്റെ പ്രചാരണ പരിപാടിയിലാണ് നമ്മളുള്ളത്. ഞാൻ R Shyambabu, ABC മലയാളത്തിലേക്ക് സ്വാഗതം. എങ്ങനെയുണ്ട് മണ്ഡലത്തിലുള്ള പൊതുവെ ഉള്ള ഒരു ചിത്രം നോക്കുമ്പോൾ? തിരിച്ചു പിടിക്കുമോ മാവേലിക്കര?
നാലുപാടും മാവേലിക്കരയുടെ
സംശയം എന്താണ്? ഒരാശങ്കയും ആർക്കും വേണ്ട. മാവേലിക്കര ഇത്തവണ ഇടതുപക്ഷത്തോടൊപ്പമാണ്.
UDFന് ഒരു ഭയം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ താങ്കളുടെ ഒരു പ്രചാരണമൊക്കെ കണ്ടപ്പോൾ.
തെരഞ്ഞെടുപ്പാണ്. ഇതിനകത്ത് ആരും വലിയവരും ചെറിയവരും ഒന്നുമില്ല. അതെല്ലാം തീരുമാനിക്കുന്നത് ഈ നാട്ടിലെ ജനങ്ങളാണ്. ആദ്യമെല്ലാം ചില ക്യാമ്പുകളിൽ നിന്ന് ഉയർന്നു വന്നത് ഇവിടെ എതിർ സ്ഥാനാർത്ഥികൾ ഉണ്ടോ എന്നുള്ള ചോദ്യങ്ങളൊക്കെയായിരുന്നു. ജനാധിപത്യത്തെ ലെവലേശം പോലും മാനിക്കാതെ മത്സരിക്കുന്നവരാരാണെങ്കിലും അതെല്ലാം വളരെ വില കുറച്ച് കാണുന്ന തരത്തിലുള്ള സമീപനങ്ങളുമായി അഭിപ്രായം പറഞ്ഞവർക്ക് ഇപ്പോൾ ഭയമൊക്കെ ഉണ്ടായേക്കാം. കാര്യം അതെല്ലാം ഈ നാട് നൽകുന്ന ഓരോരോ മറുപടിയാണ്. ഞങ്ങൾ തുടക്കം മുതൽ ജനാധിപത്യ സംവിധാനത്തിന് വേണ്ടിയിട്ടാണ് ഇടതുപക്ഷം നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളെയും ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇതൊരു പൊതു പോരാട്ടമാണ്. ഈ പോരാട്ടത്തിന് ഈ രാജ്യത്തിൻ്റെ മുന്നിൽ അഭിപ്രായം പറയുന്നവർക്ക് ഇന്ത്യൻ പാർലമെന്റിനകത്ത് ഈ രാജ്യത്തിൻ്റെ ഏറ്റവും നിർണായകമായ സമയങ്ങളിൽ ഈ രാജ്യത്തിൻ്റെ ജനതയ്ക്ക് വേണ്ടിയിട്ട് വർത്തമാനം പറയുന്നവരെ ഈ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്ത് വിടും. അതാണ് ഇത്തവണ ജനം തീരുമാനിച്ചിരിക്കുന്നത്. കാര്യം എന്തെന്നാൽ 18 MP-മാരായിരുന്നു ഈ KERALA ത്തിൽ നിന്ന് ഉണ്ടായിരുന്നത്. എന്നാൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് നാമമാത്രമായ ആളുകൾ രാജ്യസഭയ്ക്കും ലോക്സഭയിലും ഉണ്ടായതെങ്കിൽ മാത്രം അവർ അവരുടെ നിലപാടുകളെല്ലാം
ജനകീയനായ സാരഥി CA Arunkumar, advocate CA Arunkumar, advocate CA Arunkumar ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
വളരെ ശക്തമായ തരത്തിലാണ് രേഖപ്പെടുത്തിയത്.
ഈ നാടു നൽകിയ സ്നേഹനിർഭരമായ സ്വീകരണങ്ങൾക്ക് ആയിരം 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 നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്
അതുകൊണ്ട് തന്നെ ഏറ്റവും ഗൗരവത്തോടു കൂടിയിട്ടാണ് ഈ നാടെല്ലാം നോക്കിക്കണ്ടത്. ആരാണ് അഭിപ്രായം പറഞ്ഞത്, ആരാണ് അഭിപ്രായം പറയാതിരുന്നതെന്നൊക്കെ ഈ നാട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, അതൊക്കെ ജനം തിരിച്ചറിഞ്ഞു.
ബഹുമാന്യരെ,
അവിടെയാണ് ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ പ്രസക്തി. ഇന്ത്യൻ പാർലമെന്റിനകത്ത് ഇടതുപക്ഷത്തിന്റെ എണ്ണം കൂടണമെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ എണ്ണങ്ങളെല്ലാം കൂടിയിരിക്കും.
ഈ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്നപ്പോൾ ഉള്ളതിനേക്കാൾ ഒരു ആത്മവിശ്വാസം ഇപ്പോഴുണ്ടോ ഈ പ്രചാരണം ഓരോ ദിവസം മുന്നോട്ട് പോകുമ്പോൾ?
അംഗീകാരം വോട്ടുകളായി രേഖപ്പെടുത്തി ചരിത്ര ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമാരാധ്യനായ സാരഥി advocate CA Arunkumar, advocate CA Arunkumar, advocate CA Arunkumar ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
പതിൽ മടങ്ങ് മടങ്ങ് ആത്മവിശ്വാസത്തിലാണ് ഞാൻ നിൽക്കുന്നത്. കാര്യം എന്തെന്നാൽ വലിയ ആവേശമാണ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയുടെ സ്വീകരണത്തിനും അനുബന്ധ പരിപാടിയിലുമൊക്കെ വലിയ ആൾക്കൂട്ടങ്ങൾ.
വരും വീതികളിലെ വഴിത്താരകളിൽ നിറപുഞ്ചിരിയുടെ നറുമലരുകൾ നാലുപാടും മാറി വിതറിക്കൊണ്ട് മാവേലിക്കരയുടെ നായകനാകുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭിമാന പുരസ്സരം അവതരിപ്പിക്കുന്ന ജനകീയനായ സാരഥി, യുവസാരഥി CA Arunkumar,
നട്ടുച്ച നേരമാണെങ്കിൽ പോലും കൊടും ചൂടിനെ പോലും അവഗണിച്ചുകൊണ്ട് അമ്മമാർ, സഹോദരിമാർ, ജനാധിപത്യ വിശ്വാസികളെല്ലാവരും തടിച്ചുകൂടി നിൽക്കുകയാണ്. അപ്പോൾ അതെല്ലാം വ്യക്തമാകുന്നത് ഇടതുപക്ഷത്തിനോടൊപ്പം ഇടതുപക്ഷത്തിന്റെ വിജയം ഈ നാടിന് അനിവാര്യമാണെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞു.
CA ഈ നാട് നൽകിയ സഹോദരിമാർ നൽകിയ സിന്ദൂരഹാരങ്ങൾ നെഞ്ചിലേറ്റു വാങ്ങിക്കൊണ്ട്
അതൊന്നും ഇനി ആര് വിചാരിച്ചാലും മാറുവാൻ പോകുന്ന കാര്യമല്ല.
ഈ BJPയുടെ ഭാഗത്തുനിന്ന് ഉയർന്നു വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം, നിങ്ങൾ രണ്ടുപേരും മത്സരിക്കുന്നത് ഒരു ആളെ പ്രധാനമന്ത്രിയാക്കാനാണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭിമാന പുരസ്സരം അവതരിപ്പിക്കുന്ന ജനകീയനായ സാരഥി ഇതാ ഈ വാഹനത്തിന് ഈ നാടിന്റെ അനുഗ്രഹത്തിനായി
അതിനോട് പറയാനുള്ള മറുപടി എന്താണ്?
ഇടതുപക്ഷം നിലകൊള്ളുന്നത് അങ്ങനെ പ്രത്യേകം ആരെയെങ്കിലും പ്രധാനമന്ത്രിയാക്കാനൊന്നുമല്ല. ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെ കാത്തു സൂക്ഷിക്കുവാൻ, ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ സംരക്ഷിക്കുവാൻ, ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ ആരും പിച്ചി ചീന്താതിരിക്കുവാൻ, ഭരണഘടന മാറ്റി എഴുതാതിരിക്കുവാൻ, അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിലകൊള്ളുന്നത്.
നായകനാകുവാൻ അഭിമാന പുരസ്സരം ജനകീയനായ സാരഥി, യുവസാരഥി advocate CA Arunkumar, advocate CA Arunkumar, advocate CA Arunkumar ഇതാ ഈ നാട് നൽകിയ സ്നേഹനിർഭരമായ സ്വീകരണങ്ങൾക്ക് കർഷകർ, തൊഴിലാളികൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അമ്മമാർ, സഹോദരിമാർ നൽകിയ സ്നേഹത്തിന്
ആ നിലപാടുകൾ രാജ്യത്തിനകത്തും രാജ്യത്തിന്റെ പാർലമെന്റിനകത്തും എല്ലാ കാലത്തും ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇടതുപക്ഷം നിലകൊള്ളുന്നത്.
ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ ഇപ്പോൾ സംസ്ഥാനത്ത് മത്സരിക്കുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ പൊതുവെ വ്യക്തിപരമായ ആരോപണങ്ങൾ നേരിടേണ്ടി വരുന്നു എന്നൊരു പരാതി, അതായത് വ്യക്തിപരമായി ആക്രമിക്കുക, സൈബർ ഇടങ്ങളിൽ ആക്രമിക്കുക, അത്തരം സംഭവങ്ങൾ ഇപ്പോൾ ശൈലജ ടീച്ചർ തന്നെ പരാതിയായിട്ട് ഉന്നയിച്ചു കഴിഞ്ഞു.
ഒരായിരം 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 നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിറപുഞ്ചിരിയുടെ നറുമലരുകൾ നാലുപാടും വാരി വിതറിക്കൊണ്ട് മാവേലിക്കരയുടെ ജനനായകൻ ഇതാ ഈ വാഹനത്തിന് തൊട്ടുപിന്നാലെ കടന്നു വരികയാണ്. കർഷകന്റെ വിയർപ്പ് തുള്ളികളാൽ കുതിർന്ന് കാർഷിക സംസ്കാരത്തിന്റെ ഗന്ധം തളം കെട്ടി നിൽക്കുന്ന പൊന്നരിവാൾ,
താങ്കൾക്കെതിരെ അത്തരത്തിലുള്ള ആരോപണങ്ങൾ അത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാവുന്നുണ്ടോ?
ഇവിടെ ചെറിയ ചില്ലറ ആരോപണങ്ങളൊക്കെ ആദ്യം തുടങ്ങി വെച്ചിരുന്നു.
അതേ പൊന്നരിവാൾ നെൽക്കതിരടയാളത്തിൽ നിങ്ങളുടെ മനസ്സിന്റെ അംഗീകാരം വോട്ടുകളായി
പക്ഷെ
ഇല്ലാ കഥകൾ, ഇല്ലാ കഥകൾ.
രേഖപ്പെടുത്തി ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അഭിമാനമാകുവാൻ ഇന്ത്യൻ പാർലമെന്റിൽ മാവേലിക്കരയുടെ ശബ്ദം ഇടിമുഴക്കമാകുവാൻ ഇടതുപക്ഷത്തിന്റെ ചെന്താരകമിതാ അഡ്വക്കേറ്റ് CA അരുൺകുമാറിതാ, advocate CA Arunkumar, advocate CA Arunkumar ഇതാ ഈ നാട് നൽകിയ സ്നേഹനിർഭരമായ സ്വീകരണങ്ങൾക്ക് ആയിരം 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 നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
അതൊക്കെ ഈ നാട് എന്താ പറയുക, നാട് വിലക്കെടുക്കുന്നില്ല എന്ന് കണ്ടപ്പോ പയ്യെ അതൊക്കെ താത്തു വെച്ചിട്ട് പോയി. ഈ നാട്ടിൽ എങ്ങനെയാണ് ഒരു പൊതുപ്രവർത്തകനായി ഞാൻ പ്രവർത്തിച്ചതെന്നുള്ളതിനെ സംബന്ധിച്ചും ഈ നാടിന്റെ കോവിഡ് കാലത്തും പ്രളയകാലത്തുമെല്ലാം ഈ നാട്ടിൽ പ്രത്യേകമായ ഒരു പദ്ധതികളുമില്ലാതെ സാധാ പൊതുപ്രവർത്തകനായി ഈ നാടിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ച അനുഭവ പാരമ്പര്യം എനിക്കുണ്ട്. അന്ന് ഈ പറയുന്ന പദവികളുള്ള ആരെയും കാര്യമായി ഈ നാട് കണ്ടിട്ടില്ല.
ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും പോരാട്ടത്തിന്റെയും എത്രയോ അഗ്നിസാഗരങ്ങൾ കടന്ന് കാലത്തിന്റെയും ചരിത്രത്തിന്റെയും ജ്വലനവേഗമാർന്ന പാവപ്പെട്ടവന്റെ ജീവനും സ്വത്തിനും വിദ്യാഭ്യാസത്തിനും എന്നും കരുതലോടെ കാവൽ നിൽക്കുന്ന കാലത്തിന്റെ കരുത്തായി മാറിയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, ഇടതുപക്ഷ പ്രസ്ഥാനം, ഇടതുപക്ഷ
ഇതൊന്നും എൻ്റെ അഭിപ്രായമല്ല, ഈ നാടിൻ്റെ അഭിപ്രായമാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു കാലത്തും അത്തരം ആശങ്കകളില്ല. സധൈര്യം നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മാവേലിക്കര ഇത്തവണ ചുവക്കും,
ജനാധിപത്യ മുന്നണി അഭിമാന പുരസ്സരം മാവേലിക്കരയിൽ അവതരിപ്പിക്കുന്ന ജനകീയനായ സാരഥി advocate CA Arunkumar, advocate CA
തർക്കമില്ല. മാവേലിക്കരയുടെ ജനഹൃദയങ്ങൾ ചുവന്നു കഴിഞ്ഞു.
കൊടിക്കുന്നിലെ വീട്ടിലിരിക്കേണ്ടി വരുമോ?
Arunkumar, advocate CA Arunkumar ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
മാവേലിക്കരയുടെ ജനഹൃദയങ്ങൾ ചുവന്നു കഴിഞ്ഞു.
ഈ നാടു നൽകിയ സ്നേഹനിർഭരമായ സ്വീകരണങ്ങൾക്ക് ആയിരം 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 നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പ്രിയ സഖാവിതാ കടന്നു വരികയാണ്.
അത് 26-ാം തീയതി പ്രകടമായിരിക്കും.
കൊടിക്കുന്നിൽ എന്ന MP-ക്ക് വീട്ടിലിരിക്കേണ്ടി വരുമോ എന്നാണ് എന്റെ ചോദ്യം.
ഞാൻ ഇടതുപക്ഷത്തിന്റെ ഒരു ഭാഗമായ ആളെന്ന നിലയിൽ ഒരാളെയും മോശമാക്കി പറയാൻ
കേന്ദ്രത്തിന്റെ ദുർഭരണം ചോദ്യം ചെയ്തിടാനായി മാഞ്ഞിക്കതിർ പൊന്നരിവാ നമ്മുടെ ചിഹ്നം.
ബഹുമാന്യരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അഭിമാന സാരഥിയായി ജനവിധി തേടുന്ന മാവേലിക്കര പാർലമെന്റ്
വേണ്ടിയിട്ടോ അത്തരം ഒരു പ്രയോഗത്തിന് വേണ്ടിയിട്ടോ ഞാൻ മുതിരുന്നില്ല. എന്തായാലും ഞങ്ങൾ ജയിക്കും.
സർവേകളൊക്കെ വിശ്വസിക്കുന്നുണ്ടോ?
മണ്ഡലത്തിൽ അഡ്വക്കേറ്റ് CA Arunkumar പ്രിയ സഖാവിനെ നെൽക്കതിരടയാളത്തിൽ നിങ്ങളുടെ മനസ്സിന്റെ അംഗീകാരം വോട്ടുകളായി രേഖപ്പെടുത്തി ചരിത്ര ഭൂരിപക്ഷത്തോടുകൂടി
പല ചാനലുകളിലും സർവേകൾ പറയുന്നുണ്ട്.
സർവേ ഫലങ്ങളെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്,
വിജയിപ്പിക്കണമേ എന്ന് വിനയ പുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമാരാധ്യനായ സാരഥി advocate C A Arunkumar, advocate C A Arunkumar, advocate C A Arunkumar ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
മാവേലിക്കര parliament മണ്ഡലത്തിലെ survey ഫലങ്ങൾ സ്വാഭാവികമായും ഏതൊരു വ്യക്തിയോട് ചോദിച്ചാലും ഈ നാടിൻ്റെ ഒരു പൊതുവികാരമുണ്ട്.
വരും വീതികളിലെ വഴിത്താരകളിൽ നിറപുഞ്ചിരിയുടെ നറുമലരുകൾ നാലുപാടും വാരി വിതറിക്കൊണ്ട് മാവേലിക്കരയുടെ ജനനായകനാകുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭിമാന പുരസ്സരം അവതരിപ്പിക്കുന്ന ജനകീയനായ സാരഥി, യുവസാരഥി advocate C A Arunkumar, advocate C A Arunkumar, advocate C A Arunkumar ഇതാ ഈ നാട്
അതൊക്കെ എത്രമാത്രമാണ് സർവേകളിൽ പ്രതിഫലിച്ചതെന്നുള്ളതിനെ കുറിച്ച് ഞങ്ങൾക്കൊക്കെ ഒരു തോന്നലുണ്ട്. അതുകൊണ്ട് സർവേ ഫലങ്ങളൊന്നുമല്ല പുറത്തു വരാൻ വേണ്ടി പോകുന്നത്. പുറത്തു വരാൻ വേണ്ടി പോകുന്നത് ഈ നാടിന്റെ പൊതുവായ വികാരമാണ്.
അവസാനമായി ഒരു ചോദ്യം കൂടെ.
നൽകിയ സ്നേഹനിർഭരമായ സ്വീകരണങ്ങൾക്ക് ഇവിടുത്തെ അമ്മമാർ സഹോദരിമാർ നൽകിയ സിന്ദൂര രക്തഹാരങ്ങൾ നെഞ്ചിലേറ്റു വാങ്ങിക്കൊണ്ട് മാവേലിക്കരയുടെ ജനനായകനാകുവാൻ
ഈ പ്രചാരണ പരിപാടിക്കിടെ പലരെയും പേരെടുത്ത് വിളിക്കുന്ന കണ്ടു, എങ്ങനെയാണ്, ഓർമ്മയുണ്ടോ ഇവരെയൊക്കെ, അതോ സ്ഥിരമായി കാണുന്നവരാണോ?
എന്നെ പലപ്പോഴും എന്നെ അമ്പരപ്പിച്ചതും എന്നെ ഞെട്ടിച്ചതും
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭിമാന പുരസ്സരം അവതരിപ്പിക്കുന്ന ജനകീയനായ സാരഥി ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഈ നാടിന്റെ അനുഗ്രഹത്തിനായി ഇതാ കടന്നു വരികയാണ്.
ചെങ്ങന്നൂരിലും കുട്ടനാടുമൊക്കെ എത്തിയപ്പോ കഴിഞ്ഞ പ്രളയകാലത്ത്
വരും വീതികളുടെ വഴിത്താരകളിൽ നിറപുഞ്ചിരിയുടെ നറുമലരുകൾ നാലുപാടും വാരി വിതറിക്കൊണ്ട് മാവേലിക്കരയുടെ ജനനായകനാകുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭിമാന പുരസ്സരം അവതരിപ്പിക്കുന്ന ജനകീയനായ സാരഥി, യുവസാരഥി advocate C A Arunkumar, advocate C A Arunkumar, advocate C A Arunkumar ഇതാ ഈ നാട് നൽകിയ സ്നേഹനിർഭരമായ സ്വീകരണങ്ങൾക്ക് കർഷകർ, കർഷക തൊഴിലാളികൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അമ്മമാർ, സഹോദരിമാർ നൽകിയ സ്നേഹത്തിന് ഒരായിരം ഒരായിരം.
നമ്മൾ നടത്തിയ സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളിലൊക്കെ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ആളുകൾ, ഈ നാട്ടുകാർ പലരും ഇങ്ങോട്ട് ചില ചാനലുകളോട് അവർ വർത്താനം പറയുന്നതാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഈ നിൽക്കുന്ന ആളെ ഞങ്ങൾക്ക് നന്നായി അറിയാം, അയാൾക്ക് ഞങ്ങളെ അറിയത്തില്ലെങ്കിലും അയാളെ ഞങ്ങൾക്കറിയാം.
അപ്പോൾ അഡ്വക്കേറ്റ് CA അരുൺകുമാറിനൊപ്പമാണ് ഞാൻ മാവേലിക്കരയിൽ നിന്നും സംസാരിച്ചത്. അദ്ദേഹം പൂർണ്ണ വിജയപ്രതീക്ഷയിലാണ്. ഇത്തവണ മാവേലിക്കര LDFിനൊപ്പമായിരിക്കുമെന്ന് യുവ നേതാവ് പറയുന്നു.
ബഹുമാനരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അഭിമാന സാരഥിയായി ജനവിധി തേടുന്ന
അദ്ദേഹത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇലക്ഷന് ശേഷം വീണ്ടും കാണാം.
ഓക്കെ, സന്തോഷം.
മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിൽ advocate C A Arunkumar VS.
ക്യാമറമാൻ പ്രണവിനൊപ്പം R Shyambabu, ABC Malayalam.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.